ഫോർത്ത് സ്റ്റേജിൽ എത്തി. അടുത്തൊരു ആക്ടിവിറ്റി, ഈ കാണുന്ന സ്വിങ് ഇതിൽ കയറ്റിയിട്ട് ആശ എന്റെ പേടി മാറ്റാൻ പറ്റിയ ഒരു ഐറ്റാണിത്. പൈസ എന്നെ കൊണ്ട് പറ്റുമോ?
എനിക്ക് സിമ്പിൾ കേസാ, പക്ഷെ ഞാൻ ചെയ്യില്ല.
അതിനൊരു പേരുണ്ട്. ആ പേരെന്ന് പറഞ്ഞിട്ട് പൈസ?
ദ മാസ്മരിക് ആൻഡ് മനോഹരിക് വ്യൂ.
അതാണ് ആ കാണുന്ന മനോഹരമായ വ്യൂ.
അടിപൊളി കേബിൾ.
അടിപൊളി view ആയിരുന്നു.
അടിപൊളി വ്യൂ.
സൂപ്പർ ആയിരുന്നില്ലേ?
അടിപൊളി വ്യൂ.
അതിനെ
വണ്ടർഫുൾ. ഗബാല നല്ല ഇഷ്ടപ്പെട്ടു.
കേബിൾ വളരെ നന്നായിട്ടുണ്ട്.
ഉഷാറായിരുന്നു അല്ലേ? ആശി പറയടാ. അന്റെ പേടിയൊക്കെ മാറിയാ?
ഒന്നും പറയില്ല. മിയാ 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 മിയാ.
പേടി മാറിയാ?
പിന്നെ പേടിയൊക്കെ മാറി.
ഉഹ്, എന്താ വ്യൂ ട്ടാ സംഭവം. അസർബൈജാനിൽ വന്ന അസർബൈജാൻ ഫുഡ് കഴിക്കണം. പക്ഷെ ഇവിടെ ഇന്ത്യൻ ക്യുസീൻ, ഫാസ്റ്റ് ഫുഡൊക്കെ ഉണ്ട്. ഇവിടെ നല്ല അസർബൈജാൻ ക്യുസീൻ ഉണ്ടെന്നാണ് പറയുന്നത്. അത് നുഹൂർ ലേക്കിന്റെ സൈഡിലാണ് വരുന്നത്.
പക്ഷേ ഞങ്ങൾ ഇവിടുന്ന് കഴിക്കുന്നില്ല. ഞങ്ങളിവിടെ ജസ്റ്റ് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുള്ളൂ. നാളെ നിസാമി സ്ട്രീറ്റിൽ നിന്ന് ടെസ്റ്റ് ചെയ്യാം. നമ്മൾ നേരെ ഹോട്ടലിലെത്തി. ഡിന്നർ അടുത്തുള്ളൊരു അസർബൈജാനി റെസ്റ്റോറൻറ്റ്.
ഗോൾഡ് ലാമ്പ് അവളെ സ്പെഷ്യൽ അവൾക്ക്.
നോക്കട്ടെ, ലാമ്പ് നോക്കട്ടെ. രാത്രി അസർബൈജാനി ഫുഡ് തന്നെ ഇവർ ഓരോരുത്തർ ഓരോന്നൊക്കെ ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ റൊട്ടി ഉണ്ട് അതിന്റെ കൂടെ. നല്ല കട്ടിയുള്ള റൊട്ടിയാണ്, ഭയങ്കര കട്ടിയുണ്ട്. വെജിറ്റബിൾ കബാബ് എന്ന് പറഞ്ഞത് ഈ സാധനം തക്കാളിയും ബ്രിഞ്ചാളും ക്യാപ്സിക്കവും.
പക്ഷെ അവർ സത്യസന്ധരായിരുന്നു. അവർ നമ്മോട് കൊണ്ടുവന്ന് കാണിച്ചു
തന്നു.
ഫുഡ് ടെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ റൂമിലെത്തി. നല്ല കിടിലം വെതറായിരുന്നു രാത്രി. എന്തായാലും അങ്ങനെ കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റു. രാവിലെ അതിലേറെ മനോഹരമായിട്ടുള്ള വ്യൂവും വെതറും. എന്തായാലും അതൊക്കെ ആസ്വദിച്ച് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഇനി നേരെ ബാക്കുവിലേക്ക്.